Lawyers' Corner ഇലേക്ക് സ്വാഗതം. ഇന്ന് ഒരു മേഖലയെ, അതായത് ഒരു തൊഴിൽ മേഖലയെന്ന് തന്നെ പറയാം, സിനിമ ഇൻഡസ്ട്രി എന്ന് പറയാം, ഗ്ലാമറസ് പരിവേഷം നൽകുന്ന ഒരു ഇൻഡസ്ട്രിയിൽ അതിൻ്റെ ഭാവി അനിശ്ചിതത്തിലാകുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം അവസാനം വന്നടിയുന്നത് കോടതിയിലുമായിരിക്കും. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണവും അത് തന്നെയാണ്. ഒരു കോടതി എന്ന് പറയുമ്പം രാവിലെ 11 മണി തൊട്ട് 5 മണി വരെയുള്ള അവർക്കും ഒരു മണിക്കൂർ ഒരു ഇൻ്റർവെൽ ഇടവേളയുണ്ട്. ആ ഇടവേളയിൽ പോലും അവർ ജോലി ചെയ്യുകയാണ്. കാരണം അഡ്മിനിസ്ട്രേറ്റീവ് മാറ്റേഴ്സ്, അതായത് അവരുടെ ഓഫീസ് കാര്യങ്ങളെല്ലാം ആ സമയത്താണ് സ്റ്റാഫുകൾ കൊണ്ടുപോയി ഒപ്പിടുന്നതും എല്ലാം. പിന്നീട് അവർക്ക് ജഡ്ജ്മെൻറ്റ് തയ്യാറാക്കണം, ഡിക്റ്റേഷൻ കൊടുക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരാണ് ജഡ്ജസ്. റോൾ കോൾ എന്നുള്ള ഒരു സംഭവമുണ്ട്. രാവിലെ 11 മണിക്ക് തുടങ്ങിയാൽ മിക്കവാറും ഒരു 12:30 ഒക്കെ ആവും ചില കോടതികൾ. ചില കോടതികൾ 1 മണിയാവും. ഇത് കുറ്റം പറയുമല്ലോ, കോടതി വന്ന് നോക്കണം അവിടെ എന്തോ നടക്കുന്നതെന്ന്. ചിലപ്പോൾ 2021 വരെയുള്ള കേസുകൾ വിളിച്ചിട്ട് നോട്ടിഫൈ ചെയ്യും. കാരണം എന്ന് പറഞ്ഞാൽ വൈകിട്ട് വരെ വിളിച്ച് തീർക്കാനുള്ള കേസുകൾ അത്രയ്ക്ക് കാണും. ചപ്പും ചവറും എല്ലാം അവരുടെ മുമ്പിൽ ചിലപ്പോൾ അവർക്ക് എടുത്തല്ലേ പറ്റൂ. അതുകൊണ്ട് കോടതിയെ ആക്ഷേപം പറയുന്നതിന് മുമ്പ്, അല്ലെ ഇതുപോലൊക്കെയുള്ള കാര്യങ്ങൾ കോടതിയിൽ എത്തുന്നതിന് മുമ്പും കോടതി നടപടികളെക്കുറിച്ച് ഒരു കേസ് നിങ്ങൾ ഈ സെൻസേഷണൽ കേസുകളെക്കുറിച്ചൊക്കെ ഘോരം ഘോരം നിങ്ങളുടേതായ രീതിയിൽ സമൂഹത്തിലേക്ക് എത്തിക്കുന്നുണ്ടല്ലോ. ആ ഒരൊറ്റ കേസിൻ്റെ ഒരു തുടക്കം മുതൽ ജഡ്ജ്മെൻറ്റ് പ്രൊണൗൺസ് ചെയ്യുന്നത് വരെ ഒന്ന് കേട്ടു നോക്കുക, മനസ്സിലാവും അതിൻ്റെ ബുദ്ധിമുട്ട്. 1 മണിയാവുമ്പോൾ ചോദിക്കും ചില കോടതികൾ, ഇനി എത്ര സമയം എടുക്കും? 10 മിനിറ്റ് അല്ലെ, ഓക്കെ, അത്രയും സമയം. ചിലപ്പോൾ അത് നീണ്ട് 2 മണിയാവും. അന്നേരമായിരിക്കും അവർ ആ ഇരിപ്പിടത്തിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. തിരിച്ച് 2 മണിക്ക് കയറേണ്ട സമയത്ത് അവർ ഇറങ്ങിയിട്ടേ ഉള്ളൂ. ചിലപ്പോൾ 2:30-ക്ക് അവർ കയറും, പറയും ഇത്ര മണിക്ക് കോടതി വീണ്ടും കയറും. അല്ലെന്നുണ്ടെങ്കിൽ 2:30, 2:45, 3 മണിയാകുമ്പോൾ അവർ കയറും. അതിനിടയ്ക്ക് എന്തെല്ലാം കാര്യങ്ങൾ നോക്കണം. 5 മണി എന്ന് പറയുന്നത് ചിലപ്പോൾ 5:30 6 ആവും. എന്നിട്ടിറങ്ങി അവരാ ഓഫീസിലെ കാര്യങ്ങൾ നോക്കിയാണ് വീട്ടിൽ പോകുന്നത്. അവർക്കൊക്കെ കുടുംബമുള്ളവരാ. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലാണ് ഒരു ദിവസം തീർക്കുന്നതെന്നുള്ളത് ഓർമ്മ വേണം. ഇത് നിങ്ങളിപ്പം വിചാരിക്കും ഈ വക്കീൽ എന്തോ ഇരുന്ന് പറയുന്നത്, തുടങ്ങിയത് തല്ലല്ലേ ഓടുക. സത്യമാണ്, അങ്ങനെ പറ്റൂ. ഞങ്ങളുടെയൊക്കെ ലൈഫ് അങ്ങനെ. രാവിലെ ഒരെണ്ണത്തിൽ തുടങ്ങിയാൽ പിന്നെ തീരുന്നത് വേറെ എന്തിലൊക്കെയോ ആയിരിക്കും. ഹേമ കമ്മിറ്റി വന്നതിന് ശേഷം കേസെടുക്കണം പറഞ്ഞ് വീഡിയോ ഇടുന്നവർ, ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ, അതിനെ തുടർന്ന് കേസെടുക്കുന്നത് ഒക്കെ അവസാനം അടിയുന്ന ഒരു ഇടമാണ് കോടതി. അപ്പം അവിടേക്ക് എത്തുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ഒരു ചെറിയ യൂട്യൂബർ എന്നുള്ള രീതിയിൽ പറയേണ്ട ഒരു കടമ എനിക്കും ഉണ്ടെന്ന് തോന്നി, അതുകൊണ്ട് പറയുക. അപ്പം അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർ, അല്ലെങ്കിൽ എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലൊരു അറിവ് കിട്ടുന്നു എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റിന് മറുപടി തീർച്ചയായിട്ടും തന്നിരിക്കും. എനിക്ക് വരുന്ന ഒന്നോ രണ്ടോ കമൻറ്റുകളായിരിക്കും ചിലപ്പം വരുന്നത്. ആ കമൻറ്റിന് ഒരിക്കലും മറുപടി തരാതിരുന്നിട്ടില്ല. ചില കമൻറ്റിന് ചിലപ്പോൾ ഒരു വീഡിയോ തന്നെ ചെയ്യേണ്ടി വരും. കാരണം ഒരു സെൻറ്റൻസിലോ ഒരു പാരഗ്രാഫിലോ ഒന്നും ഒതുങ്ങാത്ത തരത്തിലുള്ള ചോദ്യങ്ങൾ ചിലർ ചോദിക്കും. അത് ചിലപ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാറുമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റിന് അല്ലെങ്കിൽ നിങ്ങളുടെ ചോദ്യത്തിന് വ്യക്തമായ മറുപടി എൻ്റെ അറിവിനുള്ളിൽ നിന്നുകൊണ്ട്, അറിയാത്തതാണെങ്കിൽ അത് പഠിച്ചതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് മറുപടി തരും. അപ്പം കമൻറ്റ് ചെയ്യുക. പിന്നെ ഇഷ്ടമായാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരറിവ് ലഭിക്കുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.